അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്നും നാം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലാണ് നമുക്കൊരു വീട് കൊടുക്കാനുള്ളത്. എൻ്റെ പുറകിൽ നിൽക്കുന്ന വീടാണ്. 1500ഓളം സ്ക്വയർ ഫീറ്റുള്ള വീടും 9.5 സെന്റ് സ്ഥലമാണ് കേട്ടോ. 9.5 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് ആണ്. 3 ബെഡ്റൂം, അടിച്ചാപ്പൊളി ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് എല്ലാ വർക്കും കഴിഞ്ഞ അടിപൊളി വീടാണ്. വെറും 33 ലക്ഷം രൂപയ്ക്കാണ് ഇത് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കും. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ചെർപ്പളശ്ശേരി പെരിന്തൽമണ്ണ റോഡ്. പെരിന്തൽമണ്ണ ടൗണിലേക്ക് ഇവിടുന്ന് ആകെ ഒരു 3-4 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇതാണ് നമ്മുടെ പാലോളിപ്പറമ്പ് കേട്ടോ. പാലോളിപ്പറമ്പ് പറഞ്ഞ സെന്ററാണ് ഇവിടെ. ഇതിന് തൊട്ടപ്പുറത്താണ് പെട്രോൾ പമ്പ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ സെന്ററിൽ നിന്ന് ഈ കടകളുടെ ഇടയിൽ കൂടി ഇതാ ഈ ബിൽഡിങ്ങിന്റെ അരുവിൽ കൂടെ റോഡുണ്ട്. ഈ റോഡിന് നമുക്കൊരു 600-700 മീറ്ററാണ് നമ്മുടെ ഇന്ന് കാണാൻ പോകുന്ന വീട്ടിലേക്കുള്ള ദൂരം. അതിനടുത്ത് തന്നെ പള്ളി, മദ്രസ, സ്കൂള് എല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയും നല്ല സൗകര്യത്തോട് കൂടിയ വീടിനാണ് വെറും 33 ലക്ഷം ആവശ്യപ്പെടുന്നത്. നല്ല സൗകര്യം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പൊ ഈ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. ആ റോഡൊന്ന് കണ്ടതിന് ശേഷം അതിനുശേഷം ആ വീടൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പൊ ഇതാണ് പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മുടെ പാലോളിപ്പറമ്പിൽ നിന്ന് വരുന്ന റോഡാണ്. പാലോളിപ്പറമ്പിലേക്ക് ഇവിടുന്ന് ദൂരം ഒരു 0.75 കിലോമീറ്റർ മാത്രമാണ്. 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ദൂരം, വലിയ ദൂരമില്ല. എല്ലാ വാഹനത്തിനും വരാം. മാത്രമല്ല പള്ളി, മദ്രസ, സ്കൂൾ ഇതിന്റെ 400 മീറ്റർ ചുറ്റളവിൽ നമുക്ക് എല്ലാ സൗകര്യവും കൂടിയ പള്ളി, മദ്രസ കാര്യങ്ങളൊക്കെ ഇതിന്റെ തൊട്ട് തൊട്ടടുത്തുണ്ട്. അപ്പൊ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. നമ്മുടെ വീടിന്റെ കോമ്പൗണ്ടാണ് ഈ ഗേറ്റ്. ഈ ഗേറ്റ് ഒക്കെ തുറന്നു കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ പോന്നാൽ നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം ആദ്യം തന്നെ പറയാം. ഇതിൽ കുഴൽ കിണറുണ്ട്, അതിന്റെ പുറമെ പൈപ്പ് കണക്ഷനും ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുമുണ്ട്. ഇതാ എല്ലാ ഭാഗത്തും മതില് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചുറ്റുപാട് മതില്, നാല് പുറം മതില്, അതിരുകളൊക്കെ വളരെ കറക്റ്റാണ്. അപ്പൊ ഇതാണ് നമുക്ക് മാവും തൈകളൊക്കെ മുന്നിൽ, വീടിന്റെ മുന്നിലുണ്ട്. നല്ല വെട്ടുകല്ല് കൊണ്ട് പടുത്ത മതില്. ഇങ്ങനെ വീട് കയറ്റാൻ തന്നെ ഗ്രാനൈറ്റ് കെട്ട വീടാണ്. അങ്ങനെ വീട് കയറ്റാൻ തന്നെ നല്ലൊരു എമൗണ്ട് വരും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ല. മാത്രമല്ല ഈ ഭാഗത്ത് വന്നാൽ ഇവിടെ ഒരു അടക്കാപ്പഴത്തിലെ മരം, രണ്ട് തെങ്ങും തൈ കാര്യങ്ങൾ, മുരിങ്ങയുടെ മരം എല്ലാം ഉണ്ട് നമ്മുടെ വീടിനെ പറ്റി കേട്ടോ. ഇതാണ് കുഴൽ കിണർ. അതിന്റെ പുറമെ പൈപ്പ് കണക്ഷൻ വേറെ ഉണ്ട് കണ്ടോ. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഓരോ ഭാഗം കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഒന്ന് കാണാം. വെട്ടുകല്ല് കൊണ്ടാണ് ഇതിന് മതിൽ കേട്ടോ. നല്ല പോസ്റ്റ് ചെയ്തിട്ടുണ്ട് മതിൽ കേട്ടോ. അടിപൊളി മതിലാണ്. ഇതാണ് കാർ പോർച്ച് കേട്ടോ. കാർ പോർച്ചിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണാം. വെള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഈ ഭാഗത്ത് കൂടെ അങ്ങനെ വന്നു കഴിഞ്ഞാലേ വീടിന്റെ ആ മേൽഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഈ സൈഡ് എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക്. ഇതാ പുറത്ത് നമുക്ക് വെള്ള ടാങ്ക്, പൈപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൗകര്യങ്ങളൊക്കെ നോക്കണം, നല്ല ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. എല്ലാ വാഹനത്തിനും വരാൻ പറ്റും. അതുപോലെ തന്നെ പുറത്തെ ബാത്റൂമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ ഉണ്ടൊന്ന്.
കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബാക്ക് സൈഡ് വറകിടാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഷെഡ് കാര്യങ്ങളൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ചുറ്റോട് ചുറ്റും മതിൽ, വെട്ടുകല്ല് കൊണ്ടാണ് ഫുള്ള് കണ്ടോ, ഇതുപോലുള്ള മതിൽ. അപ്പോൾ എല്ലാ ഭാഗത്തും മതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ വീടിൻ്റെ ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്ത് ബാൽക്കണി ഈ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, വീടിൻ്റെ ബാൽക്കണി. അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. ഇനി ഇങ്ങനെ പോയാൽ നമുക്ക് വീടിൻ്റെ മുന്നിൽ തന്നെ വീണ്ടും ചാടുക. ഈ സൈഡിലും പോകാം. അപ്പോൾ നാല് സൈഡിലും സ്ഥലമുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലൊക്കെ. ഫ്രണ്ടിൽ ഒരു 4-5 വണ്ടി നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട് മുറ്റത്ത്. അങ്ങനെ വരിക. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അതിന്റെ പുറമെ ഇതാ ഇവിടെ മൂന്ന് കള്ളി ജനല് നിങ്ങൾക്ക് കാണാം കേട്ടോ. അടിപൊളി ജനല് കാര്യങ്ങളൊക്കെ ഗ്രാനൈറ്റ് ആണ് നമ്മൾ അടിയിൽ വീശുന്നത് കേട്ടോ. ടൈൽസും നല്ല അടിപൊളി ഗ്രാനൈറ്റ് ആണ്. ഇത് കൂടുതൽ പഴക്കമില്ല, 4-5 വർഷം മാത്രമാണ് പഴക്കം കേട്ടോ. ഇതിനൊക്കെ ഇരിക്കാൻ വേണ്ടി ഒരു 4-5 പേർക്ക് ഇരിക്കാനുള്ള സംവിധാനം സൗകര്യങ്ങളൊക്കെ സ്റ്റീലിലൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. എല്ലാ ഭാഗത്തും ഗ്രാനൈറ്റ് ആണ് കേട്ടോ. നല്ല നോക്കി നല്ല വൃത്തിയിൽ. അതുപോലെ തന്നെ നമുക്ക് വീടിന്റെ മെയിൻ ഡോറ് കാണാം. നല്ല മരത്തിൽ പണിത നല്ല അടിപൊളി ഡോറ്. അപ്പോൾ ഈ ഡോറും തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക വലിയൊരു ഹാളാണ്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഒരു ഹാൾ തന്നെയാണ്. അത്യാവശ്യം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോക്കേഴ്സ് ആൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേൽഭാഗം എല്ലാം കാണിച്ചു കൊടുക്കട്ടോ, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒരു പെയിന്റിങ്ങിന്റെ കുറവ് മാത്രമാണ് നമ്മളിവിടെ കാണാനുള്ളത്. ഒറ്റ പെയിന്റിങ്, ഒറ്റ കോട്ട അടിച്ചു കഴിഞ്ഞാൽ പുതിയ വീടായി. ഇത് 4 വർഷമാണ് പഴക്കത്തിന്റെ കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഹാളിൽ നിന്ന് ഇനി അടുത്ത ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നല്ല സൗകര്യമുണ്ട്. വാഷ് സ്പേസ് കാര്യങ്ങൾ ഉണ്ട്. ഇവിടെ സോക്കേഴ്സ് ഉണ്ട്. ഇതും അത്യാവശ്യം വലുപ്പമുണ്ട്. അതിൻ്റെ പുറമെ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ഒക്കെയാണ്. കോമൺ ബാത്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിയ ബെഡ്റൂമാണ്, നല്ല സൗകര്യമുള്ള ബെഡ്റൂം കൂടിയാണ്. റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അറ്റാച്ച് ബാത്റൂം അല്ല, പക്ഷെ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഇവിടെ സൗകര്യം കേട്ടോ, സ്പേസ് ഉണ്ട് ഇവിടെ, നമുക്ക് ചെയ്യാം. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് അറ്റാച്ച് വേണമെങ്കിൽ ചെയ്യാം, സൗകര്യങ്ങളുണ്ട്. റൂമിന് അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പൊ അതിന്റെ പുറമെ നമുക്ക് ഇവിടുന്ന് ഇനി കിച്ചണിലേക്ക് ഒന്ന് പോവാം. കാരണം മേലത്തെ റൂം കാണാൻ പറ്റേ, ഇവിടുത്തെ കിച്ചൺ ഒന്ന് കാണാം. കിച്ചൺ അത്യാവശ്യം സൗകര്യമുണ്ട് കണ്ടോ. ഏയ് എന്താ അത്, ഇവിടെ ഗ്രാനൈറ്റ് തന്നെയാണ് ഫുള്ള്. കിച്ചണടക്കം ഗ്രാനൈറ്റ് ഇട്ടിട്ടാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിൽക്കാൻ വേണ്ടി കയറ്റുന്ന വീടല്ല കേട്ടോ, പക്ഷെ പ്രത്യേക സാഹചര്യം കൊണ്ട് വിറ്റു പോകുന്നതാണ്. അപ്പൊ നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. അല്ലേ, 3 ബെഡ്റൂമാണ് ടോട്ടൽ. മുകളിൽ 2 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം.
ഇതാ ഇവിടെ അതുപോലെ തന്നെ വർക്ക് ഏരിയ, അതും നല്ല ഫിനിഷിംഗ് വർക്കാണ് ചേച്ചി. വർക്ക് ഏരിയ ഉണ്ടല്ലേ, നല്ല അടിപൊളി വർക്കാണ്. വർക്ക് ഏരിയയും കുഴപ്പമില്ല. ഇവിടെ സിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ. അതിൻ്റെ പുറമെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഗ്രില്ല് ഇവിടെ ഉണ്ട്. ഇവിടെ പുറത്ത് നമുക്ക് ബാത്റൂം കുളി റൂം വേറെ സെപ്പറേറ്റ് ഉണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പൊ ഇനി നമുക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ രണ്ട് അടിപൊളി ബെഡ്റൂം ഉണ്ട് കണ്ടോ. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഗ്രാനൈറ്റ് ആണ്. നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലുമാണ് കണ്ടോ. ഇവിടെ ചെറിയൊരു ഹാള്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും നമുക്ക് റൂമുകളാണ്. ആദ്യം നമുക്ക് ഇടതു ഭാഗത്തുള്ള റൂമൊന്ന് കാണാം. ഈ റൂമിൽ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ബാത്റൂം, റൂമിന്റെ തൊട്ട് തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് സൗകര്യം. മേലെ അത്യാവശ്യം വിശാലമായ വലിയ റൂം തന്നെയാണ്. താഴത്ത് അതേപോലെ തന്നെ നല്ല വലുപ്പത്തിലുള്ള റൂമാണ്. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഓപ്പൺ ടെറസ് ഒന്ന് കാണിച്ചോളൂ. ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗത്തൊക്കെ വീടുകൾ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു റൂം കൂടെ കാണാനുണ്ട്. മുകളിൽ തന്നെ ഒരു റൂമും കൂടെ കാണാനുണ്ട്. മുകളിലെ അടുത്ത റൂം ഇതാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ റൂം തന്നെയാണ്. റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ അത് നിൽക്കുന്ന എവിടെയെന്ന് നിങ്ങളോട് പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ കേട്ടോ, പാലോളിപ്പറമ്പ് പറഞ്ഞ സ്ഥലമാണ്. ഇനി നമുക്ക് ബാൽക്കണി കാണാനുണ്ട്. ഇതാണ് ബാൽക്കണി അല്ലേ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് കണ്ടില്ല, എല്ലാ ഭാഗം കണ്ടില്ല. ഇനി ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാം. ഒരൊറ്റ കോട്ട് പെയിന്റിങ്ങിന്റെ കുറവ് മാത്രമാണ് ഇതിൽ കാണുന്നത് കേട്ടോ, വേറെ ഒന്നും കാണാനില്ല. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, നിങ്ങൾ ഈ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കാണു കഴിഞ്ഞു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്, നമ്മുടെ പെരിന്തൽമണ്ണ താലൂക്കിലാണ്, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലാണ്, പാലോളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലോളിപ്പറമ്പ് ബസ് റൂട്ടിൽ നമുക്കൊരു 750 മീറ്റർ മാത്രമാണ് ഇവിടേക്ക് ദൂരം ഉണ്ടാവുക കേട്ടോ. ടാർ റോളിംഗ് സൈഡാണ്. അതുപോലെ തന്നെ സ്കൂൾ, പള്ളി, മദ്രസ ഇതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ 9.5 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റുള്ള വീടുമാണെന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞത്. അപ്പോൾ 3 ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. Dining hall, hall, kitchen, work area തുടങ്ങിയ എല്ലാ സംവിധാനത്തിൻ്റെ ഉള്ളിലുണ്ട്. ഫുള്ള് ഗ്രാനൈറ്റിലാണ് വർക്ക്. ഒരു കോട്ട് പെയിന്റിങ് മാത്രമാണ് ഞാൻ ഇതിൽ നോക്കുമ്പോൾ കാണാനുള്ള കുറവ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ, പ്രത്യേകിച്ച് ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് മലപ്പുറം ജില്ലയിൽ വരികയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തണം. ഇതിൻ്റെ വില ആദ്യം തന്നെ ഞാൻ പറഞ്ഞു 33 ലക്ഷം രൂപ. ഇതൊക്കെ നമ്മൾ ഫൈനൽ റേറ്റ് പറയുള്ളൂ കേട്ടോ. നാല് പുറം ചുറ്റും മതിലൊക്കെ നല്ല വെട്ടുകളോട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ പുതിയ മലപ്പുറം ജില്ലയിലെ പുതിയ ആളുകൾ ചാനൽ കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അല്ല ഇതുപോലുള്ള വീഡിയോസ് ഇനി ഒട്ടനവധി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുണ്ട് മലപ്പുറം ജില്ലയിൽ. അതുപോലെ തന്നെ പല ഭാഗത്തേക്ക് ഏജന്റുമാർ ആവശ്യമുണ്ട്, അതും ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ഓഫീസ് നമ്പറായിട്ടോ എൻ്റെ നമ്പറായിട്ടോ നിങ്ങൾ ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാം.